അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ ജോലിയിൽ ബറക്കത്തുണ്ടാവുവാൻ നാം ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. മഹാനായ ഇമാം അബുല്ലൈസ് സമർക്കന്തി അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ഫറലായ കാര്യങ്ങളെല്ലാം നാം നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനായ നമ്മൾ ഫറലായി ഇസ്ലാം നമ്മളോട് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം മുറ പോലെ നിർവഹിക്കുക. രണ്ട്, നമ്മളുടെ ജോലി മുഖേന ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമ്മുടെ ജോലി സംബന്ധമായി നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ, അതുമായി ബന്ധപ്പെട്ടുള്ളവരെ ഒന്നും ഒരു നിലക്കും നാം ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അവരെ മാനസികമായി മറ്റും പീഡിപ്പിക്കാതിരിക്കുക. മൂന്നാമത്തത്, ഞാൻ ജോലി ചെയ്യുന്നതും കച്ചവടം ചെയ്യുന്നതും സ്ഥാപനം നടത്തുന്നതുമെല്ലാം എന്റെ കുടുംബം നോക്കാനാണ്, എന്റെ നിർബന്ധമായ ബാധ്യതകൾ നിർവഹിക്കാനാണ് എന്നുള്ള ചിന്തയാണ് വേണ്ടത്. അതിലപ്പുറം അതിമോഹം നമ്മുടെ മനസ്സിലുണ്ടായാൽ ബറക്കത്തുണ്ടാവില്ല. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നാം പീഡിപ്പിക്കാതിരിക്കുക. അഥവാ ഒരുപാട് ടൈം ജോലിയെടുത്ത് ശരീരത്തിന് ക്ഷീണവും പ്രയാസവും ബുദ്ധിമുട്ടും നാം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, സമ്പത്ത് അള്ളാഹു നൽകുന്നതാണ്. ഞാൻ അതിന്റെ ഒരു സബബാണ് ഈ ഒരു ജോലി. ആത്യന്തികമായി എനിക്ക് ജോലി നൽകുന്നതും പണം നൽകുന്നതുമെല്ലാം അള്ളാഹുവാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. ഈ അഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജോലിയിൽ നല്ല ബർക്കത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.